ദേവ സംഗമ ഭൂമിയിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വല്ലച്ചിറ പഞ്ചായത്തിൽ ആറാട്ടുപുഴ എന്ന് പറയുന്ന ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള മന്ദാരക്കടവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് ഇവിടെ പരിചയപ്പെടുത്താനുള്ളത് സതീഷ് എന്ന് പറയുന്ന ഒരു ഗ്രാമീണ ഗായകനെയാണ്. ഈ ഗ്രാമീണ ഗായകൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അക്കാഡമിക്കൽ പഠനങ്ങളൊന്നുമില്ലാതെ തന്നെ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് സ്വയം ആർജിച്ചെടുത്തൊരു കഴിവാണ്. ഇപ്പോൾ നിരവധി ഗാനമേള ട്രൂപ്പുകളിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സതീഷിനെ ഞാൻ പരിചയപ്പെടുത്തുന്നു. മന്ദാരക്കടവിൽ നിന്ന് സതീഷിലേക്ക്.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ, പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ. കാത്തിരുന്നു കാത്തിരുന്നു കാൽ തരിച്ചു പോ, കാത്തിരുന്നു കാത്തിരുന്നു കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നോളേ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.